തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയെയും ഏകമകളെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസ് സോമനന്ദനത്തിൽ പരേതനായ retired agricultural deputy director N രാജീവന്റെ ഭാര്യ SL Sajitha, മകൾ ഗ്രീമ S Raj എന്നിവരെയാണ് വീട്ടിൽ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. സൈനൈഡ് കഴിച്ചാണ് ഇവർ ജീവൻ ഒടുക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. സജിതയുടെ ഭർത്താവ് രാജീവ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നിര്യാതനായത്. സൈനൈഡ് കഴിച്ച് തങ്ങൾ ജീവനൊടുക്കുന്നതായി ഒരു സന്ദേശം കുടുംബ ഗ്രൂപ്പിൽ സജിത ഇട്ടിരുന്നു. തുടർന്ന് ബന്ധുക്കൾ ഉടൻ തന്നെ ഇവർ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് കൗൺസിലറും നാട്ടുകാരും എത്തുമ്പോൾ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. ഇവർ വിവരം പൂന്തുറ പോലീസിൽ അറിയിച്ചു. പോലീസെത്തി വീട് തുറന്നപ്പോൾ താഴത്തെ നിലയിലെ ഹാളിൽ സോഫയിൽ കൈകൾ കോർത്ത നിലയിലായിരുന്നു അമ്മയുടെയും മകളുടെയും ശരീരങ്ങൾ കണ്ടത്. സമീപത്തു നിന്ന് 2 ഗ്ലാസുകളും ഇവരെഴുതിയ കുറിപ്പും കണ്ടെത്തി. സ്ഥലത്തെ സമ്പന്ന കുടുംബമാണ് ഇവരുടേത്. രാജീവ് സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. ഇട്ടുമൂടാനുള്ള സ്വത്തുവകകൾ ഉള്ളവർ. പക്ഷേ മകൾ ഗ്രീമയുടെ വിവാഹ ജീവിതത്തിലെ പാളിച്ചകളാണ് ഇവർ കടുംകൈ ചെയ്യാൻ കാരണമെന്നാണ് കുറിപ്പിലുള്ളത്. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരെയാണ് പ്രധാനമായും കത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. ഞാനും മകളും ഇത് ചെയ്യുന്നതിന് കാരണം ഗ്രീമയുടെ ഭർത്താവ് BM Unnikrishnan ആണെന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. 6 വർഷത്തോളമായി നേരിടുന്ന മാനസിക പീഡനവും അവഗണനയുമാണ് കാരണമെന്നും കുറിപ്പിൽ പറയുന്നു. മകൾ ഗ്രീമയെ 200 പവനും വീടും സ്ഥലവുമെല്ലാം നൽകിയാണ് 6 വർഷം മുമ്പ് അയർലൻഡിൽ കോളേജ് ലെക്ചററായ ഉണ്ണികൃഷ്ണന് വിവാഹം ചെയ്തു നൽകിയത്. എന്നാൽ വെറും 25 ദിവസമാണ് ഈ ദാമ്പത്യം നീണ്ടത്. ഇതിനുശേഷം ഉണ്ണികൃഷ്ണൻ അയർലൻഡിലേക്ക് പോകുകയും ഗ്രീമയുമായി ബന്ധമൊന്നും പുലർത്താതെയുമിരുന്നു. എൻ്റെ മകളെ 25 ദിവസം ഉപയോഗിച്ച ഉടുപ്പ് പോലെയാണ് എറിയുന്നത്. മകൾ അവനോട് കെഞ്ചിക്കരഞ്ഞിട്ടും അവന് വേണ്ട. പിരിയാൻ തക്ക കാരണങ്ങളൊന്നുമില്ല. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ, മടുത്തു, മതിയായി എന്നും കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. 200 പവനും വീടും സ്ഥലവുമെല്ലാം നൽകിയിട്ടും സ്ത്രീധനം പോരെന്ന് പറഞ്ഞ് ഗ്രീമയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി കുറിപ്പിൽ പറയുന്നു. വിവാഹം കഴിഞ്ഞ് 25 ദിവസത്തിനു ശേഷം മകളെ ഭർത്താവ് ഉപേക്ഷിച്ചുവെന്നും ബന്ധുക്കൾക്കയച്ച സന്ദേശത്തിൽ സജിത വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർന്ന് വിദേശത്ത് പോയ ഉണ്ണികൃഷ്ണൻ മകളെ അവഗണിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ അപ്പച്ചി അന്തരിച്ചതിനെ തുടർന്ന് നാട്ടിലെത്തിയിരുന്നു. ഈ വേളയിൽ ഗ്രീമയും സജിതയും ഇയാളുമായി സംസാരിച്ചു. എന്നാൽ അവിടെ വച്ചും ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മാനസികമായി വേദനിപ്പിച്ചു. ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താൽപ്പര്യമില്ലെന്നും പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ മോശമായി സംസാരിച്ചതിനെ തുടർന്ന് അമ്മ സജിത ബോധരഹിതയായി വീണു. ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും വിവാഹമോചനം വേണമെന്നും കർക്കശമായി പറഞ്ഞതോടെ ആ കുടുംബത്തിന്റെ അവസാന പ്രതീക്ഷയും തകർന്നു. ഇതുമൂലമുണ്ടായ വിഷമത്താലാണ് അമ്മയും മകളും ജീവനൊടുക്കിയത് എന്നാണ് പോലീസ് പറയുന്നത്. അപമാനഭാരം താങ്ങി ഇനി ജീവിക്കാൻ കഴിയില്ലെന്നും സജിതയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. തങ്ങളുടെ പേരിലുള്ള വീടും വാഹനങ്ങളും ബന്ധുക്കൾക്ക് നൽകണമെന്നും കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അമ്പലത്തറ പഴഞ്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന ഉണ്ണികൃഷ്ണൻ അയർലൻഡിൽ കോളേജ് ലെക്ചററായി ജോലി ചെയ്യുന്നുവെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. അതേസമയം സംഭവമറിഞ്ഞ് പെടുമെന്നുറപ്പായതോടെ മുംബൈ വഴി അയർലൻഡിലേക്ക് കടക്കാൻ ശ്രമിച്ച ഉണ്ണികൃഷ്ണൻ പിടിയിലായിട്ടുണ്ട്.